തിരക്കേറിയ സ്ഥലങ്ങളിൽ സ്ത്രീകളെ കയറിപ്പിടിച്ച് മുങ്ങുന്ന വിരുതൻ പോലീസിന്റെ പിടിയിൽ. തലശ്ശേരി വടക്കുംപാട് സ്വദേശിയാണ് അറസ്റ്റിലായത്. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിലും പ്രതി 30-കാരിയെ കയറിപ്പിടിച്ചിരുന്നു.
കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയുടെ നവീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നതിനിടെ യുവതിയെ കയറിപ്പിടിച്ചതായ സംഭവം ഉണ്ടായിരുന്നു. യുവതി ബഹളം വെച്ചതോടെ ഇയാൾ ഓടിമറഞ്ഞു. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് പ്രതിയെ കണ്ടെത്താനായത്. കൂത്തുപറമ്പ് ACP MP ആസാദിന്റെ നിർദ്ദേശപ്രകാരം SI TM വിപിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. തലശ്ശേരി വടക്കുംപാട് സ്വദേശിയും ഇരിട്ടി പേരട്ടയിലെ താമസക്കാരനുമായ ഇടവലത്ത് നൌഷാദാണ് അറസ്റ്റിലായത്. തിരക്കേറിയ സ്ഥലങ്ങളിലെത്തി സ്ത്രീകളെ കയറിപ്പിടിച്ചു മുങ്ങുക എന്നത് ഇയാളുടെ രീതിയാണെന്ന് പോലീസ് പറഞ്ഞു. പാനൂർ പോലീസ് സ്റ്റേഷനിലും സമാനമായ കേസ് ഇയാൾക്കെതിരെയുണ്ട്. ബഹളത്തിനിടയിൽ ഒന്നും അറിയാത്തതുപോലെ മുങ്ങുകയാണ് ഇയാളുടെ പതിവ്. CPOമാരായ സുധീഷ്, ശോഭിത്, മിതോഷ് എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.